ആർക്കും ഇനി ഈ ഒരു ചതി പറ്റരുത്, ഈ ഒരു അബദ്ധം പറ്റരുത്. ഞങ്ങൾക്ക് പറ്റിയതോ പറ്റി. അപ്പൊ അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ടിടണം. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇനി ഈ ഒരു ചതി പറ്റരുത്, ഈ ഒരു അബദ്ധം പറ്റരുത്. ഞങ്ങൾക്ക് പറ്റിയതോ പറ്റി. അപ്പൊ അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചോദിച്ചായിരുന്നു, നമ്മളിങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ കണ്ടില്ലേ മുടിയുടെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഉം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു Hair Care വീഡിയോ ചെയ്യാമോ എന്നല്ലേ. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ നേരത്ത് സംഭവിച്ച കാര്യങ്ങളും അതിനുശേഷം ഞങ്ങൾക്കുണ്ടായ അനുഭവം കൂടിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നമുക്ക് പറ്റിയൊരു അബദ്ധം മറ്റാർക്കും പറ്റാതിരിക്കട്ടെ അല്ലേ. അപ്പോൾ Hair Care എങ്ങനെയാണെന്നുള്ളത് പറയാം. ആദ്യമായിട്ട് നമ്മൾ മുടി സ്ട്രൈറ്റ് ചെയ്തു. സ്ട്രൈറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം എത്രയായി എത്ര നാളായി?
രണ്ട് മാസം കഴിഞ്ഞു.
ഇപ്പം നിലവിൽ രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ മുടിയുടെ അവസ്ഥ ഇതുപോലെ ആയിപ്പോയി. അതിനി നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തില്ലെങ്കിൽ ആരേലും പോയി അല്ലേ ഇതിനകത്ത് പോയി പെട്ടുപോകും. അപ്പോൾ സംഭവം ഇതാണ്. രണ്ട് മാസം മുന്നേ നമ്മൾ സ്ട്രൈറ്റ് ചെയ്തു. രണ്ട് മാസത്തേക്ക് എണ്ണ വെക്കരുതെന്നാണ് പറഞ്ഞത് അല്ലേ. രണ്ട് മാസത്തേക്ക് എണ്ണ വെക്കരുതെന്ന് പറഞ്ഞു. എണ്ണ വെച്ചില്ല. നമ്മൾ അവർ പറയുന്ന കുറേ പ്രോഡക്റ്റുകൾ മാത്രമേ യൂസ് ചെയ്തുള്ളൂ. അതെങ്ങനെയാണ് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നമ്മൾ കഴുകിക്കൊണ്ടിരുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആളുകൾക്ക് അതിനുശേഷം ബാക്കി നമുക്ക് ആ കാര്യത്തിലോട്ട് വരാം.
അതെ.
അതെങ്ങനെയാണ് നമ്മൾ ഇത്രയും നാളും കെയർ ചെയ്തത്. കാരണം നമ്മുടെ ഭാഗത്തിന് മിസ്റ്റേക്ക് ഉണ്ടായിട്ടാണ് സംഭവിച്ചതെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് സംഭവിച്ചെങ്കിൽ അത് ഞാൻ പറയാനുള്ള കാര്യം ഞാൻ എന്തായാലും പറയും, കാരണം പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെങ്ങനെ ഇത് സംഭവം ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നേ.
ആ അവര് പറഞ്ഞിരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ചുരുളാനുള്ള സാധ്യതയുണ്ട്. ഡെയിലി അല്ല, വീക്ക്ലി ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ തന്നൊരു സംഭവമാണ് ഇത്.
ഈ ഷാമ്പു അല്ലേ, ഈ ഒരു ഷാമ്പു ഇട്ട് ഫസ്റ്റ് ഇട്ട് കഴുകണം.
ഈ ഒരു ഷാമ്പു ഇട്ട് ഫസ്റ്റ് നമ്മൾ ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം മുടി കഴുകുക.
കഴുകുക. ഈ സാധനത്തിന് ഒടുക്കത്തെ വിലയാണ് കേട്ടോ, അതാണ് സഹിക്കാൻ മേലാത്തത്.
നോർമൽ വാട്ടറിലെ
നമ്മൾ ആ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഈ ഷാമ്പു ഉപയോഗിച്ചേ കഴുകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
നോർമൽ വാട്ടറിൽ
അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ആയിരത്തിന് മേളിലാണ് ഈ സാധനത്തിന്റെ വില.
അപ്പം നോർമൽ വാട്ടറിലാണ് കഴുകുന്നത്. അത് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സംഭവം, ഇത് കണ്ടീഷണറാട്ടോ.
ആ ഈ ഒരു സംഭവം ഇട്ടിട്ട്
ഈ സംഭവം ഇട്ടിട്ട് മുടി
കേട്ട് കിട്ടുന്നില്ല. ആ
മുടിയിൽ ഫുള്ള് ഇത് മാസ്ക് ആയിട്ടാണ്, അല്ലാതെ ഇങ്ങനെ സൊല്യൂഷൻ പോലെ അല്ല. അപ്പം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം
ആദ്യം ഇത് ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞിട്ട് നല്ല തോർത്തോ?
തോർത്തൊന്നുമില്ല.
തോർത്തയല്ല, തോർ
അത് കഴിഞ്ഞിട്ട് ഇത് ഇത് വെച്ച് ഫുള്ള് ഹെയറിൽ തേക്കുക.
തേച്ച് പിടിപ്പിക്കുക.
തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റിന് ശേഷം പിന്നെയും കഴുകുക.
അതെ, അതുപോലെ തന്നെ ഈ സാധനത്തിന് നല്ല വിലയാണ് കേട്ടോ. ഇത് ഏതാണ്ട് അതിന് മേളിൽ തന്നെ വില, ആയിരത്തിന് മേളിൽ വില വരുന്നൊരു സാധനമാണ്. ഇവിടെ എവിടെയോ കിടപ്പുണ്ട്. പറഞ്ഞോ, നീ പറഞ്ഞോ.
അപ്പം അതാണ്, ഇത് രണ്ടുമാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് രണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞ് ഹെയർ കഴുകി കഴിഞ്ഞ് സാധാരണ മുടി കഴുകുന്ന പോലെ കഴുകി കയറി വരിക.
അതെ, പിന്നെ
അത് കഴിഞ്ഞ് നമ്മുടെ മുടി എപ്പോഴേലും ഡ്രൈ, എൻ്റെ മുടി എന്ന് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ഡ്രൈ ഹെയറാണ്. അതായത് എണ്ണ എത്ര തേച്ചിട്ടുണ്ടെങ്കിലും മുടിയിൽ എണ്ണ നിൽക്കത്തില്ല, തോന്നത്തില്ല, ഇങ്ങനെ പറന്ന് കിടക്കും.
നീക്കത്തില്ല.
അപ്പം ആ എണ്ണ വെക്കാൻ പറ്റത്തില്ലല്ലോ രണ്ട് മാസത്തേക്ക്.
അപ്പോൾ നമുക്ക് എണ്ണ വെക്കാനും പറ്റത്തില്ല.
അപ്പം മുടി മുടിയിൽ എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുക എന്നൊക്കെ തോന്നുമ്പം തോന്നുന്ന സമയത്ത് ഇതൊരു സിറമാണ്, ഹെയർ സിറം.
ആ ഹെയർ സിറം ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ എണ്ണ തേക്കുന്ന പോലെ തന്നെ തേക്കുക.
ഇതുപയോഗിച്ച് എണ്ണ തേക്കുന്ന പോലെ തന്നെ ചുമ്മാ തേക്കുക,
അപ്പം നല്ല മുടി നല്ല തിളങ്ങി നിൽക്കും, നല്ല രസമാണ് കാണാനായിട്ട്.
തിളങ്ങി നിൽക്കും കേട്ടോ. ഈ സാധനം ഇതാ ഇത്രയായി.
ഞാൻ ഈ സാധനം ഏതാണ്ട് തീരാറായി. അത് രണ്ട് ഇത് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഞാനാണ്.
ഇത് ഞാൻ മാത്രമല്ല കേട്ടോ,
ഞാൻ ഈ സാധനം എവിടെ പോയാലും തലയിൽ തേക്കും, ഞാൻ താടിയിലൊക്കെ തേക്കും.
ഇച്ചായന് വരെ
നല്ല രസമാണ് മുടി, ഞങ്ങൾ താടിയൊക്കെ നല്ല തിളങ്ങി നിൽക്കും, നല്ല നല്ല തിളങ്ങി നിൽക്കും.
തിളങ്ങി നിൽക്കും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് ഹെയർ സിറം. അത് അല്ലാത്തവർക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, ആർക്കും അതെ
ഈ ഹെയർ സ്ട്രൈറ്റൻ ചെയ്യാത്തവർ വരെ ഇത് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ
നല്ല രസമാണ് കാണാൻ വേണ്ടി. അതായത് എണ്ണ തേക്കുമ്പോൾ ഒരു ഒട്ടി ഒട്ടി പിടിക്കും
എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇത് ഇഴുകി ഇഴുകി നമുക്ക് ഒട്ടി ഒട്ടി പിടിക്കും. ഇത് മുടിയെല്ലാം വിട്ട് വിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. മുടിക്ക് നല്ല കറുപ്പും നല്ല ഒരു തിളക്കവും കിട്ടും മുടിക്ക്.
തിളക്കം.
അത് നല്ല അതെ അതെ ഇത് അതെ ഇപ്പം ഇതിന് അതെ
അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം. അത് എണ്ണ തേക്കാത്തത് കൊണ്ട് തന്നതാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പം എണ്ണ തേക്കുന്ന തേക്കാറാകുമ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഞാൻ എണ്ണ തേച്ചു കേട്ടോ.
ഇതിന് വില വരുന്ന രണ്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപ ഇതിനും വില വരുന്നുണ്ട്. നല്ല വിലയുള്ള സാധനങ്ങളാണ്
ഇത് ഈ മൂന്ന് സാധനം എന്ന് പറയുന്നതും കമ്പനി പ്രൊഡക്ട്സ് ആയതുകൊണ്ടാണ് ഇത്രയും വില വരുന്നത്.
വില വരുന്നത്. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഈ സാധനം ചെയ്തിട്ട് ഇതൊന്നും യൂസ് ചെയ്യാണ്ട് നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിയും, അതുപോലെ തന്നെ തല താരം വരും.
താരം വരുന്ന അവർ പ്രധാനമായിട്ടും പറഞ്ഞത് ചിലരുടെ മുടി, അതായത് തലയോട്ടിയിൽ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ താരം വരും. ചിലരുടെ തലയോട്ടി എന്ന് പറഞ്ഞാൽ എണ്ണ തേച്ചാൽ താരം വരും.
താരം വരും.
അങ്ങനത്തെ രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പം ഇത് ചെയ്യുമ്പം എണ്ണ തേക്കാൻ പാടില്ലല്ലോ.
അതെ
അപ്പം ഡ്രൈ ആകുമ്പോൾ ചിലർക്ക് താരം വരും.
അതെ, രണ്ട് മാസത്തേക്ക് എണ്ണ തൊട്ടേക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പം ഡ്രൈ ആകുമ്പോൾ ചിലർക്ക് താരം വരും.
അതെ, ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞു, എന്നിട്ട് ഇതുവരെ എണ്ണ വെച്ചില്ലല്ലേ? എണ്ണ വെച്ചു വെച്ചു ആ ആ അതെ
ഒരു പ്രാവശ്യം വെച്ചു ഒരു പ്രാവശ്യം വെച്ചു കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ സാധനം ഉള്ളതുകൊണ്ട് ഞാൻ വെക്കാറില്ല.
അതെ
പണ്ടേ എണ്ണ വെക്കൽ കുറച്ച് കുറവാണ്, എനിക്കിഷ്ടമില്ല എണ്ണ വെക്കുന്നത്. കാരണം എണ്ണയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റുമ്പോൾ എന്തോ പോലെയാണ്, അതുകൊണ്ടായിരിക്കാം ഡ്രൈ ആകുന്നത്.
അതെ
പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തേ ഞാൻ എണ്ണ വെക്കാറുള്ളൂ. അതും വെളിച്ചെണ്ണ വെക്കത്തില്ല. മറ്റല്ലാത്ത നമ്മുടെ പാരച്ചിട്ടല്ല, ജാസ്മിന് അങ്ങനത്തെ എണ്ണയില്ലേ, അമ്ല, അങ്ങനത്തെ എണ്ണയൊക്കെയാണ് വെക്കാറുണ്ടായിരുന്നത്.
പാരച്യൂട്ടാ അതാണ് വെക്കുന്നത്. ആ ഓക്കെ. ആ ഹാ മണം കിട്ടുന്നു.
മണം കിട്ടുന്ന എണ്ണ, എനിക്ക് സ്മെല്ല് കിട്ടുന്ന എണ്ണ ഭയങ്കര ഇഷ്ടം.
ആ ഹാ ഹാ.
അങ്ങനത്തെ ആയിരുന്നു വെച്ചോണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഹെയർ സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ കുറേ
അപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ്, ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ഞങ്ങൾ പറയാം. മുടി ചുരുളാതെ നേരെ ഇരിക്കുന്ന ഒരു പ്രശ്നം, ഏ ഒന്നാമത് പ്രശ്നം ഞങ്ങൾ ആ അതെ
അത് ഞാൻ പറഞ്ഞുതരാം.
ആ അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറഞ്ഞു നമ്മുടെ മുടി നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ, അതുപോലെ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ചുരുണ്ട് ഒരുമാതിരിയായി പോകുന്നു.
ആ വൃത്തികേട വൃത്തികേടായി പോകും.
ശരിയാ ശരിയാ അവർ അത് ശരിയാ പറഞ്ഞത്. കാരണം അവർ പറയുന്ന പോലെ ഈ പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ എണ്ണയും തേച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് ഇട്ട് കഴുകി അങ്ങനെ ഏതേലും കാണുന്ന എന്താ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി വൃത്തികേട് കഷ്ടമായി പോകും.
ഷാമ്പു അങ്ങനെയൊക്കെ യൂസ് മൊത്തം വൃത്തികേടായി പോകും. പഴയതിലും കഷ്ടമായി വൃത്തികേടായി പോകും.
പിന്നെ അതുപോലെ തന്നെ രണ്ട് മാസം കൂടെ ഡ്രൈ ഹെയർ പ്രത്യേകിച്ച് നല്ലോണം ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ രണ്ട് മാസമോ മൂന്ന് മാസമോ കൂടുമ്പോൾ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്, അതൊരു ട്രീറ്റ്മെൻറ്റാണ്.
ട്രീറ്റ്മെന്റ്
നമ്മുടെ മുടിയിൽ പ്രോട്ടീൻ ഉണ്ട്, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, കാരണം അത്ര ഡ്രൈ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല അതുകൊണ്ട്.
അതെ
അപ്പം അങ്ങനെയൊക്കെ അവർ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല.
അതെ നില വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. മുടി പൊഴി പൂർണ്ണ എന്താ പറയുക, മുടി പൊഴിയത്തില്ല എന്ന് പറയുന്നില്ല.
ആ
ഈ കുറച്ചൊക്കെ മുടി അവിടെ ഇവിടെയൊക്കെ പൊഴിയും. ഇപ്പൊ അത് പ്രഗ്നൻസിയുടെ ആയിട്ടാണോ എന്നും അറിയത്തില്ല അല്ലേ?
പ്രഗ്നൻസിയുടെ ടൈമിൽ നമ്മൾ first three month calcium tablet ഒന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പം ആ സമയത്ത് നല്ലോണം മുടി കൊഴിച്ചിലുണ്ടാവും. അത് എനിക്ക് ആദ്യത്തെ സമയത്ത്, അതായത് ഈ മുടി ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേയും ഈ പ്രശ്നം ഉണ്ടായിരുന്നു, മുടി കൊഴിച്ചിൽ ആദ്യത്തെ ആദ്യക്കുട്ടൻ്റെ സമയത്ത്. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ കാൽഷ്യം അയൺ ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ ആദ്യത്തതിനേക്കാളും മുടി കൊഴിച്ചിൽ കുറവായിരിക്കും.
കുറവായിരിക്കും,
ആ ഒരു അതുകൊണ്ടാണെന്ന് തോന്നുന്നു മുടി കൊഴിച്ചിൽ കുറവാണ്. പക്ഷേ ഈ ഈ സംഭവം ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ ഉണ്ടാവുമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ കഴിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. മുടി കൊഴിച്ചിലില്ല ഇപ്പം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സാധാരണ മുടി പൊഴിയുന്ന പോലെ പൊഴിയുന്നുണ്ട്, അല്ലാതെ കൂടുതലായിട്ട്
പൊഴിയുന്നുണ്ട്. അതെ, ഇതൊന്നും ചെയ്യാതെ എൻ്റെ തലേന്ന് ഓരോ കെട്ട് മുടിയാ പൊഴിയുന്നത്.
പൊഴിയുന്നു.
അതാ എന്നെ കാണിച്ചിട്ടേ.
അത് ശരിയാട്ടോ, അത് ശരിയാട്ടോ, അത് ശരിയാട്ടോ.
ഏഹ് നിന്റെ തലേന്ന് പൊഴിയുന്നത് ഇരട്ടി എൻ്റെ തലേന്ന് തലേന്ന് പൊഴിയുന്നത് കൊണ്ടാണ്.
രാവിലെ ഇവിടെ അടിച്ചു വാരി കഴിയുമ്പോൾ ഞാൻ പറയും ചാനോട് ഇവിടുന്ന് തല ചീവി പോകരുത്.
കാരണം എൻ്റെ മുടിക്ക് നല്ല നീട്ടമായി, അതുകൊണ്ട് ഇപ്പൊ ആരുടെയാവുന്ന കൺഫ്യൂഷൻ ആയിപ്പോ.
ആ ഇവിടെ വീട് കിടക്കുമ്പോ വീട് കിടക്കുമ്പോ കാണാൻ പറ്റുമല്ലോ.
ആ കൺഫ്യൂഷൻ അല്ല, എൻ്റെ മുടിയാ മൊത്തം പൊഴിയുന്നത്. ഞാൻ ചീപ്പ് ഈരി എടുത്ത് കഴിഞ്ഞാൽ ചീപ്പിൽ ഒറ്റക്കെട്ട് മുടി ഉണ്ടാവും, അതുപോലെ പൊഴിയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് വലിയ ദോഷമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
മുടി കൊഴിച്ചിലില്ല.
അതെ
താരന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പണ്ട് നേരത്തെ താരനുണ്ടായിരുന്നു. ഞാൻ താരന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അതിന് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്തായിരുന്നു. അതെ,
അപ്പൊ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ താരനുണ്ട്, അല്ലാതെ വലിയ താരനായിട്ടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ മുടി പെട്ടെന്ന് നീളുന്ന ടൈപ്പാണ്. എത്ര മുടി മുറിച്ചെന്ന് പറഞ്ഞാലും ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോഴേക്കും ഒരു ഇത്രയെങ്കിലും നീളും, പെട്ടെന്ന് നീളുന്ന ടൈപ്പ്.
നീളം
അതുകൊണ്ട് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇത്രയും നീണ്ടിട്ടുണ്ട്, ചുരുണ്ടിട്ടുണ്ട് ചെറുതായിട്ട്.
നീണ്ടു. ആ നീണ്ട എത്ര ഭാഗത്ത് ചെറുതായിട്ട് ചുരുണ്ടിട്ടുണ്ട്.
അതായത് ഈ ഫ്രണ്ട് ഭാഗം, ബാക്കിലേക്കൊന്നുമില്ല, ഫ്രണ്ട് ഭാഗം ചെറുതായിട്ടൊന്ന് ചുരുണ്ടിട്ടുണ്ട്.
ഇല്ല, ഫ്രണ്ട് ഭാഗം.
പക്ഷെ അത്രയും വൃത്തികേടായിട്ട് തോന്നുന്നില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല,
അതെ, എന്തായാലും ഈ ആൾക്കാരൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചത്രയൊന്നും എന്തായാലും ഒന്നും സംഭവിച്ചില്ല. നമുക്കൊരു പേടിയുണ്ടായിരുന്നു ഇനി അങ്ങനെ ചെയ്ത് എന്തെങ്കിലും.
സംഭവിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ചൈന ഈ മുടിയുടെ ഇവിടെ ഇങ്ങനെ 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 നിൽക്കുന്നതുകൊണ്ട് ചായൻ
ആ ഈ പിരിവിരി പിരിവിരാന്ന് മൊത്തം ഇവിടെ വന്നിട്ട് ഈ പിരിവിരാന്ന് വന്നിട്ട് ഇവിടെ ഇവിടെ മറ്റേ മൊത്തം മുറിച്ച് കളഞ്ഞു. ഞാൻ ഈ കൊമ്പ് പോലൊക്കെ ആയിപ്പോയി. അങ്ങനെ എനിക്ക് കാണുമ്പോൾ ദേഷ്യം വരും ഇങ്ങനെ ഈ പിരിവിരാന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ
അങ്ങനെയാണിത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ പേര് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടല്ല, അതിന് മുന്നേ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലരുടെ മുടി കണ്ടിട്ടില്ലേ നമ്മൾ സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞ് ഈ മുടി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വരെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങോട്ട് കോല് പോലെ അങ്ങനെയായി പോകുമെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം. ഉം. ആ പോലെ പോലെ
അത് ഒരു വൃത്തികേടല്ലേ,
പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടിരുന്നാലേ നമ്മൾ ചെയ്യുന്ന സാധനം കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ.
അതൊരു വൃത്തികേടാണല്ലോ കാണുമ്പോൾ.
അല്ലെ വൃത്തികേടായി പോകും. ഇതിപ്പം കുറച്ച് നാൾ കഴിഞ്ഞാൽ വൃത്തികേടാവും. കാരണം പകുതി ചുരുണ്ടും പകുതി ഇതായിട്ട് വരും.
ആ
കാരണം വളർന്നു വരുന്ന മുടി എന്തായാലും ആ തലയിലുള്ള രീതിയിലേ വരത്തുള്ളൂ, അത് സ്ട്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ വരത്തില്ല. അപ്പൊ അതനുസരിച്ച് നമ്മൾ
ആ അപ്പൊ അങ്ങനെ ആയി പോവോ മുടി കൊഴിയുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പം പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് അടിയിലേക്ക് വന്ന കമന്റും കൂടെ കണ്ടപ്പോൾ ഭയങ്കര പേടിയായി.
തീർന്നു. അതെ, പേടിച്ച് മുടി പൊഴിഞ്ഞ ഞാൻ ബാക്കി ഇപ്പം മൊത്തം.
പക്ഷെ അങ്ങനെയൊന്നും ആ ഒരു പേടിക്കുന്ന രീതിയിലൊന്നും വന്നില്ല.
ഇല്ലില്ല.
അതുകൊണ്ട് സമാധാനമായി, കുഴപ്പമൊന്നുമില്ലെന്ന് മനസ്സിലായി.
അതെ
പിന്നെ ഇനിയിപ്പം നല്ല ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്യണം. പക്ഷെ അത് എന്നാന്നൊന്നും അറിയത്തില്ല.
അതെ, അതിന് എന്തെങ്കിലും സാഹചര്യം ഉണ്ടാകുമ്പോൾ പോയി ചെയ്യണം.
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം.
ഉം, കാശ് അതെ, അതിന് ഒരുപാട് പൈസയാവും. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, അറിയത്തില്ല.
ആ അതിനെക്കുറിച്ച് എനിക്കും അറിയത്തില്ല.
അത് ചെയ്താലേ അറിയത്തുള്ളൂ.
പിന്നെ ആ
നമ്മുടെ സാമ്പത്തിക അവസ്ഥകൾ നോക്കും. നമ്മുടെ പൈസയുടെ എന്താ പറയുക, ആ, ഉം,
ഇപ്പൊ എന്തായാലും പൈസ കുറച്ച് ഞെരുക്കത്തിലാണ്. കാരണം ഞെരുക്കത്തിലല്ല, നമ്മൾ ഇനി വരുന്നത്
ആ ഞെരുക്കത്തിന്റെ മാസമാണ് വരാൻ പോകുന്നത്. അതായത് ഏ,
നമ്മൾ ഇനി ഹോസ്പിറ്റൽ കേസുകൾ വരുവാണ്.
അതെ,
അന്നേരം നമുക്ക് നമ്മുടെ കരുതൽ വേണമല്ലോ.
എല്ലാവരും നമുക്കൊരു കരുതൽ ഉണ്ടാവണ്ടേ. നമ്മളെ എത്ര കരുതിയാലും നമുക്ക് കരുതുന്ന പോലെ ആയിരിക്കുകയില്ല എന്ന് നമുക്ക് ദൈവത്തിന്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം,
പക്ഷെ എന്നാലും നമ്മൾ ഇത് ഇതിപ്പോ ഇതെന്ന് പറഞ്ഞാലും നമ്മൾ മുൻകൂട്ടി നമുക്കറിയാം ഇന്ന സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന്.
പോകണം. അതെ അതെ, ബാക്കിയുള്ള രോഗങ്ങളൊന്നുമില്ല.
മറ്റേ രോഗങ്ങളെ പോലെ അല്ലല്ലോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് വെക്കണം. കുറേ കാര്യങ്ങളുണ്ട്.
അതെ
കൊച്ചിൻ്റെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം, അമ്മയുടെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം, ഹോസ്പിറ്റൽ ചെലവുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ പിടിച്ച് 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 ഓരോ കാര്യങ്ങൾ നോക്കിയും കണ്ടും യൂസ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്യണം.
അതെ,
കാരണം നമുക്ക് വേറെ ഒന്നും
വേറെ ഒന്നും ആരും ഒന്നും നമ്മളെ എന്താ പറയുക,
അല്ല ആരും സഹായിക്കാനില്ലെന്ന് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് ഒരു പൈസയ്ക്ക് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാനോ
നമ്മുടെ എടുത്ത് പണയം നമ്മൾ എടുത്ത് പണയം വെക്കാനുള്ള വലിയ സ്വർണം പോലും ഇല്ല. ആ ഒരു കഴുത്തിൽ നൂല് പോലത്തെ ഒരു മാലയും കിടപ്പുണ്ട്.
പണയം
അത് അതൊക്കെ ഉള്ളൂ.
അങ്ങനെ പണയം വെക്കാനോ അല്ലെങ്കിൽ സ്ഥലം ഇങ്ങനെ ഇതാക്കി വെക്കാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ഒരു ഭാഗം, അതായത് നമ്മുടെ ഡെയിലി ചെലവ് കുറച്ച് ചുരുക്കി
സ്ഥലം അതിനുള്ള സ്ഥലവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് അതെ, എല്ലാം ഞങ്ങൾ ചുരുക്കി, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചുരുക്കി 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 വളരെ പിടിച്ചിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്.
ചുരുക്കി നമ്മൾ നമ്മൾ ഒരു മാസത്തേക്ക് ഇത്ര പൈസ മാത്രമേ ചെലവാക്കുകയുള്ളൂ.
ഞാൻ കൃത്യമായിട്ട് ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടിട്ട് അത് മാത്രം കൃത്യമായിട്ട് ഇപ്പൊ പൈസ അത് പിടിച്ചാണ് ചിലവാക്കുന്നത്.
അത് നമ്മൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ബഡ്ജറ്റിന്റെ കാര്യം നോക്കുന്നുണ്ട്.
കാരണം ഞങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഇച്ചിരി ചിലവുകളൊക്കെ കൂടിയ പോലെ തോന്നി. അപ്പം ഞാൻ നോക്കി, അടി വേണ്ട, നമുക്ക് ഇച്ചിരി പിടിക്കണം, അല്ലെങ്കിൽ പിടിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാവണം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഹോസ്പിറ്റൽ ചെലവ് ഒക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനും പിന്നെ ചെലവുകൾ കൂടും. പിന്നെ എല്ലാം കൊണ്ടും ചെലവുകളായതുകൊണ്ട് നമ്മൾ ഇപ്പം
അതെ അതെ എന്നാ ചിലവാണെങ്കിലും ഞങ്ങൾ സന്തുഷ്ടരാണ്.
അല്ല അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ ഇച്ചിരി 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 സേവ് ചെയ്ത് സേവ് ചെയ്ത് വരുവാണ്. കാരണം ആ സമയത്തേക്കാകുമ്പോൾ നമ്മൾ നട്ടോട്ടം ഓടാൻ പാടില്ലല്ലോ.
അതെ,
അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇച്ചായൻ പോ അവിടെ ആയിരുന്നല്ലോ, കുവൈറ്റിലായിരുന്നല്ലോ.
അവിടെ ആയിരുന്നല്ലോ. അതെ അതെ
അപ്പൊ പിന്നെ ചോദിക്കാനായാലും ആൾക്കാരുണ്ട്.
അതെ നമുക്ക് എവിടെയെങ്കിലും ഒരു ഇപ്പൊ ജോലിയൊക്കെ ഉണ്ട്, വേറെ എവിടെയെങ്കിലൊക്കെ ആരെങ്കിലും ചോദിച്ചാലാണെങ്കിലും തരും. ആ ഇവന് കൊടുത്താൽ തിരിച്ച് കിട്ടും.
കൂടെ ഉള്ളവരാണെങ്കിൽ പോലുവേ നമുക്ക് തരുമല്ലോ, ചോ
അതെ, ഇപ്പൊ നമുക്ക് അങ്ങനെ ഓടിപ്പോയിട്ട് നമ്മളിവിടെ ജോലി ഇല്ലാതെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു കുറെ കാലത്തോളമായി. അപ്പൊ പെട്ടെന്ന് പോയി ചോദിച്ചായിരുന്നു ആരും ഇവന് കൊടുത്താൽ കിട്ടുമോ,
തരണമെന്നില്ല. കാരണം അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ വരും.
അങ്ങനെയൊക്കെ വരും. നമ്മൾ ആരുടെയും മുന്നേ പരമാവധി ചോദിക്കാതിരിക്കുക, ചോദിക്കാറില്ല.
അപ്പം ചോദിക്കാറില്ല,
ഞാൻ പരമാവധി ഒരാളോട് ചോദിക്കാറില്ല.
നമുക്കൊരു മടിയാണ്,
ഇന്ന് വരെ ഞാൻ ചോദിച്ചിട്ടില്ല ആരോടും, ആരോടും ചോദിച്ചിട്ടില്ല. ഞാനായിട്ട് ആരുടെയും മുന്നേ പോയി കൈനീട്ടിയിട്ടില്ല. അതിന് ഞാൻ എത്ര ദരിദ്രമായ അവസ്ഥയിലാണെങ്കിൽ പോലും ഞാൻ പരമാവധി ഞാൻ സഹിച്ചിട്ടേ ഉള്ളൂ.
ഒരു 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 മടി,
ആ അങ്ങനെ അതാ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു കുടിവെള്ളത്തിനാണെങ്കിൽ പോലും ഞാൻ നമ്മളോട് ചോദിച്ചാൽ തരാനായിട്ട് പലരും ഉണ്ടാവും ചുറ്റും. പക്ഷെ എന്നാലും ഞാൻ ഞാനത് തേടി ചോദിക്കാൻ പോയി.
നമുക്ക് ചോദിക്കാനൊരു മടി.
ഞാൻ അത് തേടി എത്ര ദൂരെയാണെങ്കിലും പോയിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മുടെ കാര്യങ്ങൾ ഗതി
ഞാൻ അത്രയും എന്താ പറയുക, അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരോട് മാത്രം അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ
മാത്രം. അതെ അതെ, അതും അവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ആണ് അതും ചെയ്യുന്നത്.
അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ.
അപ്പോൾ എൻ്റെ Hair Care എങ്ങനെയാണെന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇത് ഈ സ്ട്രൈറ്റൻ ചെയ്തതിന് ശേഷം ഉണ്ടായോ എന്നൊക്കെ ചോദിച്ച് കുറേ പേരുടെ മെസ്സേജസ് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഒരു ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ എന്തായാലും ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇതൊക്കെ നിങ്ങളെ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ
അതെ, ഞാൻ പറഞ്ഞു എനിക്ക് കാണിച്ചുകൊണ്ട് ചെയ്യാന്ന് മതി. ഇപ്പൊ ഇവളത് പറഞ്ഞു അത് പിന്നെ
അവ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയായി.
രാത്രി
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് കുനിഞ്ഞു നിന്നിട്ട് മുടി കഴുകല്,
എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് വേണം. ഞാനിവിടെ കൂടി പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പിന്നെ അടുത്തയാളെ സംഘടിപ്പിക്കണം. അതുകൊണ്ട് ഞാനിവിടെ മുടി കഴിയുന്നത് ഞാനിവിടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, എന്നാലും നടക്കും.
കുനിഞ്ഞു നിന്നിപ്പോ എനിക്ക് ഭയങ്കര പാടായി. ഇപ്പം വയറുള്ളത് കൊണ്ട് എനിക്ക് കുനിഞ്ഞ് അധികം നിന്നിട്ട് മുടി കഴുകാനൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ അവിടെ സ്റ്റൂളിട്ടിരുന്നു.
അല്ല വീഡിയോ എടുക്കാൻ അപ്പം
മുടി കഴുകുന്ന ദിവസം ഞാൻ സ്റ്റൂളിട്ടിരുന്നിട്ട് ഇച്ചായനോട് ഞാൻ പറയും വെള്ളം ഒഴിച്ചു തരാൻ പറയും.
വെള്ളം ഒഴിച്ചതായോ. അപ്പം ആ കൂട്ടത്തിൽ നമുക്ക് ബാത്റൂമിൻ്റെ ഇടയും കൂടെ ഉണ്ടാവത്തില്ല.
അങ്ങനെ
നമുക്ക് പിന്നെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകും, ഒന്നും കിട്ടത്തില്ല.
അത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുന്നത്തെ എൻ്റെ കെയർ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കെയറും ഇല്ലായിരുന്നു കേട്ടോ. വല്ലപ്പോഴും ഒന്ന് താളി തേക്കും,
ഞാൻ പറഞ്ഞ വല്ലപ്പോഴും ഒന്ന് കുളിക്കും.
അങ്ങനെയല്ല, വല്ലപ്പോഴും ഒന്ന് താളി തേക്കും, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എപ്പോഴും എണ്ണ തേക്കത്തില്ല. എണ്ണ വല്ലപ്പോഴും ഇങ്ങനെ ഡ്രൈ ആണെന്ന് തോന്നുമ്പോൾ മാത്രമേ തേക്കാറുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ, അല്ലാതെ വലിയ കെയർ ഒന്നും ചെയ്യാറില്ല. എന്തോ ഭാഗ്യവശാൽ അത്യാവശ്യത്തിന് മുടിയുണ്ട്.
അതെ അതെ, ദൈവാനുഗ്രഹമുണ്ട്.
അതുകൊണ്ട്
ഇത് എത്ര നാളെ നമ്മുടെ മുടിയും തടിയൊക്കെ പൊഴിഞ്ഞു പോകാം, നരയ്ക്കാം, എല്ലാം സംഭവിക്കാം.
അതെ, നരയ്ക്കാം, എല്ലാം സംഭവിക്കാം. അങ്ങനെ ഉണ്ടായതാണ്. അല്ലാതെ എന്താ പറയുക, കെയർ ചെയ്ത് അല്ലാതെ എന്താ പറയുക, അങ്ങനെ ഒന്നും ഉണ്ടായതല്ല. അത്രയൊക്കെയുള്ളൂ, നാച്ചുറലായിട്ടുണ്ടായതാണ്, അത്രയേ ഉള്ളൂ.
നാച്ചുറൽ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ?
അതെ,
അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
അതുപോലെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
നിങ്ങളുടെ എക്സ്പീരിയൻസും പറയട്ടെ. കുറേ പേര് സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ താഴോട്ട് കമൻ്റ് ആയിട്ടിടുക.
അത് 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 അതിൻ്റെ താഴേക്ക് കമൻറ്റുകൾ ഇടുക.
കാരണം നമുക്ക് മനസ്സിലാക്കാമല്ലോ. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറയുക, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാണേ.
അത് ഞങ്ങൾ ചെയ്തേക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അത് പറഞ്ഞുതരാം.
അപ്പം അത്രയ്ക്കുള്ളൂ.
തിരിച്ച് ടാറ്റാ, ബൈ.
ടാറ്റാ.